പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ പൂർത്തിയായി എന്നുകൂടി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന 153-ഓളം കലാകാരന്മാരുണ്ട്. ആ കലാകാരന്മാരും കൂടെ വന്നിരിക്കുന്ന രക്ഷിതാക്കളും ഒരുപാട് ദിവസങ്ങളായി അവർ പരിശീലനം നൽകുന്ന ബിആർസിയിലെ പ്രിയപ്പെട്ട എന്റെ സഹപ്രവർത്തകർക്കും അതിന് നേതൃത്വം കൊടുക്കുന്ന ബിപിസി സലീം സാറും എന്ന് വേണ്ട എല്ലാവർക്കും, ഇതുമായി ചേർന്ന് പോകുന്ന എല്ലാവർക്കും ഈ അവസരത്തിൽ ആശംസ നേരുകയാണ്. അതോടൊപ്പം വേദിയിലിരിക്കുന്ന എല്ലാ ആൾക്കാരും ഈ സമയക്കുറവ് കാരണം നിങ്ങളോട് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അവരൊക്കെ ഒന്നിച്ച് ആശംസ നേർന്നിരിക്കുകയാണ്. നമുക്ക് ഒരു ഉണ്ണികൃഷ്ണ സാർ, നമ്മളെ ഇവിടെയുള്ള ബഹുമാനായ നമുക്കറിയാം മുനിസിപ്പൽ കൗൺസിലറും ഗ്രൗണ്ട് ആൻഡ് പ്രോട്ടോകോളും ഗ്രൗണ്ടിന്റെയും അതുപോലെ പ്രോട്ടോകോളിന്റെയും ഒക്കെ ചെയർമാൻ കൂടിയായ ഉണ്ണികൃഷ്ണ സാർ രണ്ടു വാക്ക് സംസാരിക്കും.
ഇവിടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം 15-ഓളം വോളണ്ടിയേഴ്സിനെ പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച് പോകണമെന്ന് അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
പേരിൽ നടത്തുന്ന ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്ത വർഷവും കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട്.
പറയുന്നത് സാറിന് എല്ലാ പ്രവർത്തനങ്ങളെയും നമ്മുടെ ഈ കുറ്റിപ്പുറം സബ് ജില്ലയിലെ 5 കൊല്ലം കഴിഞ്ഞ ആറാമത്തെ കൊല്ലത്തിൽ വ്യക്തിത്വങ്ങളെയും ഒഴിവാക്കി നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കാമുഹമ്മദ് റസൂലുള്ള പൂത്ത് മുത്തോര ദിവ്യ പ്രകാശവും ദർശിച്ച്. മുഹമ്മദ് റസൂലുള്ള പൂത്ത് മുത്തോര ദിവ്യ പ്രകാശവും ദർശിച്ച്.
കൽഭകം വെച്ച മുഹബത്ത് നൂറി ബീവിയായി ഹദ്റത്തിൽ. കൽഭകം വെച്ച മുഹബത്ത് നൂറി ബീവിയായി ഹദ്റത്തിൽ. കദീജാക്കത്ത് പറഞ്ഞെന്ന് രാജാക്കളും പാടുമെന്ന് കളയുന്നു വിസ്മയം കൊള്ളുന്നു.